ഇന്ന് ഏറെ അപകടകരമായ അവസ്ഥയിലേക്കാണ് നമ്മളെ സമൂഹം നീങ്ങിക്കൊണ്ടിരിക്കുന്നത് ഒരു ഭാഗത്ത് ബന്ധങ്ങൾ തകരുന്നു മാതാപിതാക്കൾ അവഗണിക്കപ്പെടുന്നു അതിനേക്കാൾ ഏറെ മനുഷ്യന്റെ ജീവിതത്തിൽ കുത്തയിഞ്ഞ ലഹരി എന്ന മഹാവിപത്ത് ഇന്ന് പിടിമുറുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം അല്ലേ ഇന്നൊക്കെ മനുഷ്യർക്ക് ഇങ്ങനെയൊക്കെ മാറാൻ പറ്റുമോ ഇങ്ങനെയൊക്കെ ഒരു മനുഷ്യന് ചെയ്യാൻ പറ്റുമോ എന്ന് ചിന്തിപ്പിക്കപ്പെടുന്ന വാർത്തകളേ ഉള്ളൂ ഈ കേരളത്തിന്റെ ഓരോ പുലരയും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് അങ്ങനെയാ ഒരു പാവപ്പെട്ട മാതാവ് ആമാശയപരമായ ചില ഓപ്പറേഷൻ കഴിഞ്ഞ് വിട്ടുകടക്കുമ്പോ വെറും പത്തൊമ്പത് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ കറിക്കത്തി കൊണ്ട് വാക്കത്തി കൊണ്ട് ഉമ്മാന്റെ തലവെട്ടി മാറ്റി അന്വേഷിക്കാനും അറസ്റ്റ് ചെയ്യാനും വന്ന പോലീസുകാർക്ക് മുൻപിൽ മജിസ്ട്രേറ്റിന്റെ മുൻപിൽ ആ ചെറുപ്പക്കാരൻ ആവേശത്തോടെ പറഞ്ഞു ജനിപ്പിച്ചതിന്റെ കൂലി ഞാൻ എന്റെ ഉമ്മാക്ക് കൊടുത്തതാണ് റിപ്പോർട്ട് ചെയ്യാൻ വന്ന റിപ്പോർട്ടർമാർക്ക് നേരെ മീഡിയകൾക്ക് നേരെ ഫ്ലൈ കിസ് കൊടുത്തിട്ട് പറഞ്ഞു നിങ്ങളൊക്കെ ഇതിന്റെ ഒരു ഭാഗം തന്നെയാണ് സത്യല്ലേ ആ ഒരു വാക്ക് അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ചൂട് മാറുന്നതിന് മുൻപേ ഗ്യാസും കൊണ്ട് പിതാവിനെ തലക്കടിച്ചു കൊന്നു നമ്മളെ കേരളക്കരയിൽ ആ വാർത്ത കേട്ട് വെപ്രാളപ്പെട്ട് തീരുന്നതിനിടയിൽ പതിനാറ് വയസ്സുകാരിക്ക് ഗർഭമുണ്ടായി പരിശോധന നടത്തുന്ന രക്ഷിതാക്കൾ കണ്ണുനീരും സങ്കടവുമായി വെപ്രാളപ്പെടുമ്പോ അന്വേഷണത്തിന്റെ അവസാനം കണ്ടുപിടിപ്പിക്കപ്പെട്ടത് അതിന്റെ ഉത്തരവാദി അതേ പെൺകുട്ടിയുടെ അനിയൻ പതിനാല് വയസ്സുകാരനായിരുന്നു എന്നുള്ളതാണ് ആ വാർത്തകൾ അവസാനിച്ച് തീരുന്നതിന്റെ മുൻപേ കേട്ടു തിരുവനന്തപുരത്തെ വെഞ്ഞാറമൂട്ടിൽ ഒരു കുടുംബത്തിലെ ആറു പേരെ നിഷ്കരുണം ഒരു ചെറുപ്പക്കാരൻ ഇരുപത്തിനാല് വയസ്സുകാരൻ അടിച്ചും ചതച്ചും കൊന്നുകളഞ്ഞു ഈ സമൂഹത്തിന്റെ പോക്ക് എവിടേക്കാ ഈ സമുദായത്തിന്റെയും ഈ നാടിന്റെയും പോക്ക് ഇന്ത്യ മഹാരാജ്യത്തും കേരളത്തിന്റെ ഓരങ്ങളിലും ചോദ്യം ചെയ്യപ്പെടാത്ത ഉണ്ടായി ഓരോരോ ചെക്കിങ്ങുകളിലൂടെയും ഓരോരോ അതിർത്തികളിലൂടെയും പേരറിയാത്ത പലതും കേരളത്തിന്റെ മണ്ണിലേക്ക് കടന്നു വന്നു അതിനേക്കാൾ ഏറെ ലിബറലുകൾ സ്വാധീനിച്ചു ഇന്നത്തെ തലമുറയുടെ മനസ്സിൽ പോലും കുത്തിവെക്കുന്നത് ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ഹീറോയിസം അവന്റെ ജീവിതത്തിലുള്ള പ്രതികാരാജ്ഞിയാണ് ആണ് വയലൻസിനെ മാത്രം ഇഷ്ടപ്പെടുത്തുന്ന കേരളത്തിലെ ജനതയുടെ മീഡിയകൾ അതുകൊണ്ടല്ലേ കേരളത്തിലെ മലപ്പുറം ജില്ലയിൽ ഒരു കട ഉദ്ഘാടനം ചെയ്യാൻ ഒരു യൂട്യൂബ് ഇൻഫ്ലുവൻസർ കടന്നു വന്നു എന്തേ അദ്ദേഹത്തിന്റെ യോഗ്യത കഴിക്കുന്ന ഭക്ഷണം ആമാശയത്തിന് പകരം അദ്ദേഹം അദ്ദേഹത്തിന്റെ അടിവസ്ത്രം പൊക്കി ആസന്നത്തിലേക്ക് ഇട്ടു അദ്ദേഹത്തെ തൊപ്പി എന്ന് പേരിട്ട് കേരളത്തിലെ മക്കൾ ആരാധിക്കാൻ തുടങ്ങി പരസ്യമായി റോഡ് വക്കുകളിൽ ഇറങ്ങി കുടുംബമായി ആ സദസ്സിലേക്ക് കടന്നു വരുന്ന ബീച്ചുകളിലേക്ക് കടന്നു വരുന്ന പെൺകുട്ടികളെ അല്ലെങ്കിൽ ഉമ്മമാരുടെ അടുത്ത് ചെന്ന് എനിക്കൊരു ഉമ്മ തരുമോ എന്ന് ചോദിക്കുന്ന മണവാളന്മാരെ പോലെയുള്ള യൂട്യൂബർമാർ കേരളത്തിൽ അതിന്റെ പേരിൽ സമൂഹത്തിനിടയിൽ ഒരുപാട് മക്കൾ അതിലേക്ക് ആകൃഷ്ടരായി അവസാനം ഉദ്ഘാടനം ചെയ്യാൻ വന്ന ആ ഒരു ചെറുപ്പക്കാരനെ ഉദ്ഘാടനം ചെയ്യിപ്പിക്കാൻ നാട്ടിലേക്ക് കൊണ്ടുവരില്ല എന്ന് പോലീസുകാർ പറഞ്ഞപ്പോ എട്ടും പെട്ടും തിരിയാത്ത എട്ട് വയസ്സുകാരൻ പോലും പോലീസുകാരന്റെ നേരെ കൈയർത്തിയിട്ട് പറഞ്ഞു കേരളം ഞങ്ങൾ കത്തിക്കും കേരളം ഞങ്ങൾ കത്തിക്കും വയലൻസിനെയാണ് ഇന്നത്തെ തലമുറ ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് അതിലേക്കാണ് അവർ പ്രേരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ചുണ്ടിലെരിയുന്ന സിഗരറ്റും നാവിനടിയിൽ തിരികലും മൂക്കിലേക്ക് വലിച്ചു കയറ്റലും ഞരമ്പുകളിൽ കുത്തിത്തായ്റ്റലും ആണത്തമാണെന്ന് തെറ്റിദ്ധരിക്കുന്ന ഇന്നത്തെ യുവസമൂഹം കൊട്ടക്കവയലിലെ ആരാമ്പ്ര അല്ലെങ്കിൽ കിയക്കോത്തെ എന്റെ സഹോദരങ്ങളോടാണ് ഞാൻ സംസാരിക്കുന്നത് ലോകത്തിന്റെ സുട്ടാവ് തന്ന ആരോഗ്യം സിട്ടാപ് തന്ന ആയുസ് ഈ സമൂഹത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി നാടിന്റെ പുരോഗതിക്ക് വേണ്ടി ഉപയോഗിച്ച് നാളെ ഈ ലോകത്ത് നിന്നും തിരിച്ചു പോകുമ്പോ ഓരോ വേർപ്പ തുള്ളികൾക്കും സിട്ടാവിനോട് ചോദിച്ചു വാങ്ങേണ്ട അധ്വാനത്തിന്റെ കൂലി ഉണ്ടാക്കേണ്ട യുവാക്കളോട് പടപടപ്പെട്ട വാഹനത്തിന്റെ മേലെ വന്യന്റെ മക്കളെ കമന്റടിച്ചും അല്ലെങ്കിൽ കറക്കി വീഴ്ത്തിയും കുടുംബത്തിന്റെ സമാധാനം കെടുത്തുന്ന നവലിബറലുകളോടല്ല ചുണ്ടിലെരിയുന്ന സിഗരറ്റും മാടിക്കുത്തുന്ന മുത്തും രാഷ്ട്രീയക്കാരന്റെ പിൻബലവും ഉണ്ടെങ്കിൽ ആരെയും രാഷ്ട്രീയം വയസ്സായിട്ടും വിവാഹം വേണ്ട എന്തേ കാരണം ഒറ്റക്ക് പഠിച്ച ഒറ്റക്ക് കാലിൽ നിന്ന് ഞാൻ ഒറ്റക്ക് സമ്പാദിക്കും എന്നിട്ട് അവനെ ഞാൻ നോക്കും അവൻ പ്രസവിക്കണമെന്ന് വരെ അവര് പറയാത്തുള്ളൂ എത്രയെത്ര കുടുംബത്തിലാ ഇരുപത്തിയഞ്ചും ഇരുപത്തി ആറും പെൺമക്കൾ വയസ്സുള്ളവർ വിവാഹത്തിന് വെറുത്തോണ്ട് ജീവിക്കുന്നവർ അതിനേക്കാൾ ഭയാനകമായ നിലയ്ക്ക് കേരളത്തിൽ നമ്മളുടെ തൊട്ടടുത്ത് തന്നെ രണ്ട് പെൺകുട്ടികൾ ഒരുമിച്ച് വിവാഹം ജീവിതം ആരംഭിച്ചു പതിനെട്ടോളം പെൺകുട്ടികൾ ഒരുമിച്ച് വിവാഹം കഴിക്കാൻ കേസ് ഹൈക്കോടതിയിൽ പന്ത്രണ്ടോളം ആണുങ്ങൾ ആണുമാണും ജീവിതത്തിലേക്ക് കുടുംബ ജീവിതം നയിക്കാൻ അല്ലെങ്കിൽ ലൈംഗിക ജീവിതം നയിക്കാൻ ഗെസക്സിന് വേണ്ടി ഹൈക്കോടതിയിൽ കേസ് കൊടുക്കുന്ന കേരളീയ സമൂഹം എവിടെയൊക്കെ ഈ സമുദായത്തിന്റെ പോക്ക് ഈ സമൂഹത്തിന്റെ പോക്ക് ഇത് കേവലം ഒരു മുസ്ലിം സമൂഹത്തിന്റെ മാത്രം വിഷയമല്ല ഓരോ നാട്ടിലുമുള്ള ഓരോ ചെറുപ്പക്കാരന്റെയും കുടുംബത്തിന്റെയും വിഷയമാണ് ചോദ്യം ചെയ്യപ്പെടാതെ ഒരുപാട് തോന്നിവാസങ്ങൾ നമ്മളിലേക്ക് കയറി വന്നു നമ്മളെ മക്കളെ സ്വാധീനിക്കാൻ പോലും അവർക്ക് അത് വൈ സാധിച്ചു ഞാൻ പറയാറുണ്ട് ഈ അടുത്തിറങ്ങിയ ഒരു പാട്ടുണ്ട് ആ പാട്ടിന്റെ വരികൾ പോലും ചൊല്ലുന്നവർക്കറിയൂല അറിയൂല അത്തഹിയാത്തിൽ ഇരുന്നിട്ട് ഒരുത്തൻ ഇങ്ങനെ ഇളക്കുക ഇപ്പൊ ഞാൻ വിചാരിച്ചത് വിക്രല്ലി ഇളക്കുകയായിരിക്കുന്നു നോക്കുമ്പോ സലാം വീട്ടിക്കഴിഞ്ഞ പോനോട് ചോദിച്ചെല്ലി വേറെന്തായി മനസ്സിൽ സത്യം ഓം പറഞ്ഞതാ ഞാൻ മനസ്സിൽ ഇങ്ങനെ ഒരു പാട്ട് ഇങ്ങനെ മനസ്സിൽ വന്നതാണ് ഞാൻ പാട്ട് അവരോട് ഞാൻ തന്നെ ചോദിച്ചു ഇന്ന പാട്ടല്ലേ അത് അതെ ഏതാ പാട്ട് മാതാപിതാക്കളെ മാപ്പ് ഇനി അങ്ങോട്ട് തന്നെ ഇഷ്ട പോക്ക് ഉന്നം മറന്നൊരു പോക്ക് ഉപദേശമോ മതിയാക്ക് കട്ട കൊണ്ടടിക്കും സോറ സർവത്ത് ഇതാ മക്കളെ നാവിൽ ഇതാ സമൂഹത്തിന്റെ നാവിൽ ചോദ്യം ചെയ്യപ്പെടാത്ത കാഴ്ചകളിലേക്ക് നമ്മളെ മക്കൾ ചേക്കേറിയപ്പോ അപകടകരമായ ലഹരി ഇന്ത് സമൂഹത്തിന്റെ ഓരോരോ കുടുംബങ്ങളിലും എത്തി കേരള മുഖ്യമന്ത്രി പോലും പറഞ്ഞൊരു വാക്കുണ്ട് ലഹരിയെ തടയാനുള്ള മാർഗത്തെക്കാൾ ലഹരിയെ പ്രതിരോധിക്കാനുള്ള മാർഗത്തെക്കാൾ പതിന്മടങ്ങ് പതിന്മടങ്ങ് വിശാലമാണ് ലഹരി വിതരണം ചെയ്യുന്നവരുടെ കൂട്ടായ്മകൾ കാരണം അങ്ങ് ദൂരെ കൊടുവള്ളിന്ന് പോലീസ് പുറപ്പെടുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഇവരം വട കെട്ടിയിട്ടുണ്ടാവും ഇവിടെയായിരിക്കും ചിലപ്പോൾ പരിശോധിക്കാൻ വരുന്നത് സെക്കൻഡ് വ്യത്യാസത്തിൽ വിവരമെ കിട്ടിയിട്ടുണ്ടാവും പണം മാത്രം മോഹിക്കുന്ന രാഷ്ട്രീയക്കാർ അധികാരം മാത്രം പ്രതീക്ഷിക്കുന്ന നേതാക്കന്മാർ പണത്തിനു വേണ്ടി ആരെയും ഒറ്റ കൊടുക്കുന്ന തോന്നിവാസങ്ങൾക്ക് കൂട്ടുനിൽക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥർ അതിന്റെ മുൻപിൽ ഒരു ഗവൺമെന്റ് പോലും നിസ്സഹായരാകുമ്പോ കൂട്ടിക്കിടക്കുന്ന നാനൂറ്റൻപത് ഷാപ്പുകൾ പുനർലേലത്തിന് വെക്കപ്പെട്ടു കേരളക്കരയിൽ രാഷ്ട്രീയം പറയല്ല ഞാൻ ഭയാനകമായ നിലക്ക് കോഴിക്കോട് ജില്ലയിൽ മൂന്ന് പമ്പുകൾ കഴിഞ്ഞ നാലു മാസത്തിന്റെ അടക്ക് തുറക്കപ്പെട്ടു അറിഞ്ഞിട്ടുണ്ടോ നമ്മൾ എന്താ പമ്പുകൾ എന്ന് പറഞ്ഞാൽ ആണും പെണ്ണും കുടിച്ച് കൂട്ടാടി ഒരുമിച്ച് വസ്ത്രമയിച്ച് തുള്ളുന്ന വേദികൾ ക്യാമറകൾ അതിന്റെ ഉള്ളിലേക്ക് പ്രവേശനം കിട്ടണമെങ്കിൽ കമിതാക്കൾ വേണം കപ്പിൾസ് വേണം കലാലയ ക്യാമ്പസുകളിൽ നിന്നും ഇറങ്ങി വരുന്ന പെൺമക്കളും മറ്റൊരു കലാലയ ക്യാമ്പസുകളിൽ നിന്ന് ഇറങ്ങി വരുന്ന ആൺമക്കളും കപ്പിൾസുകളായി പബ്ബുകളിൽ കയറി കുടിച്ചു കൂത്താടുന്നത് ഈ ഇട്ടാവട്ടത്തുള്ള കേരളത്തിന്റെ കോഴിക്കോടിന്റെ മണ്ണിൽ വരെ ആരംഭിച്ചു എന്നിട്ടിപ്പോഴും നമ്മക്ക് ഉറക്കം തെളിഞ്ഞിട്ടില്ല നമ്മൾ ഇപ്പോഴും പറയുന്ന അറിയോ ഓള് നല്ലവണ്ണം പഠിക്കാൻ കൈവുള്ളോളാ അതുകൊണ്ട് ഞാൻ ചാക്കി ഓ നല്ല പഠിക്കാൻ കൈവൊള്ളാനാ ഞാൻ അവനെ ഓനവിടെ ചാക്കി ഓ മാസത്തിൽ അയച്ചുകൊടുക്കലുണ്ട് ഓനാവശ്യമുള്ള പറയല പിന്നെ ഞാനൊക്കെ നയിക്കുന്നു ഇപ്പൊ തിങ്ങക്കല്ലേ തീർന്നു ആപ്പാന്റെ സ്കരിക്കാൻ അറിയാത്ത മക്കളുണ്ട് ഉമ്മാന്റെ മയ്യത്ത് കുളിപ്പിക്കാൻ അറിയാത്ത പെൺകുട്ടികളുണ്ട് ഞാൻ ആക്ഷേപിക്കല്ലോ കുറ്റം പറയല്ല നാളെ ഇതിനൊക്കെ വിരള് ഒരു ദിവസം വരാനുണ്ട് ഇതിനൊക്കെ സങ്കടത്തോടു കൂടി നെടുവർപ്പെടുന്ന ഒരു ദിവസം വരാനുണ്ട് ഈ ലോകം ഇന്നോ നാളെയോ അവസാനിച്ചേക്കാം അല്ലെങ്കിൽ നമ്മൾ അവസാനിച്ചേക്കാം നമ്മളില്ലാത്തതിന്റെ പേരിൽ ഈ ലോകത്തിന് ഒരു ചുക്കും സംഭവിക്കാനില്ല ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് മലപ്പുറം ജില്ലയിലെ പേര് കേട്ട ഒരു ഫുട്ബോൾ മത്സരം ഉണ്ടായി ഫുട്ബോൾ മത്സരത്തില് തിങ്ങി നിറഞ്ഞ ഗ്യാലറിക്ക് മുൻപിൽ ഒരു നാൽപ്പത്തെട്ട് വയസ്സുകാരൻ കുപ്പായൊക്കെ അയച്ച് ഷർട്ട് എടുത്തും അങ്ങനെ ഭീഷി അവന്റെ ടീമിനെ അങ്ങനെ പ്രോത്സാഹിപ്പിക്കുക ആവേശത്തോടെ പ്രോത്സാഹിപ്പിച്ചു ഒരു ഗോളിന് ആ ടീം ജയിച്ചു കളി കഴിഞ്ഞു പോകുമ്പോൾ പലരും അദ്ദേഹത്തെ ആ കളിയുടെ കോമാളിത്തരൊക്കെ കണ്ടിട്ട് പറഞ്ഞു നാളത്തെ കളി സെമിയിലെ ഉഷാറാക്കാൻ പറയുന്നു പറഞ്ഞു സെമി കാണിച്ചരടാ ഞങ്ങള് പിറ്റേന്ന് നേരം കൊളുക്കുമ്പോൾ നാടറിഞ്ഞത് ആ മനുഷ്യന്റെ അറ്റാക്കിന്റെ വാർത്തയാ മരിച്ച വാർത്തയാ വൈകുന്നേരം നാലുമണിയാകുമ്പോഴേക്കും കവറടക്കം നടന്നു വൈകുന്നേരം ആറര മണിക്കാ നാട്ടിൽ വീണ്ടും ആ ആ കളി വീണ്ടും പുനരാരംഭിച്ചു അഥവാ ആരംഭിച്ചു കളി നിർത്തിവെച്ചിട്ടില്ല പക്ഷെ ആരില്ല പ്രോത്സാഹിപ്പിക്കാൻ മനുഷ്യന്മാരില്ല അത്രേ ഉള്ളൂ നാളെ നിങ്ങൾ പോകുന്ന പള്ളിയിൽ ജമാത്ത് അരുവിന് തന്നെ നടക്കും നിങ്ങൾ അല്പം മണ്ണിന്റെ അടിയിലായിരിക്കുന്നു മാത്രം നമ്മൾ ഖബറിലേക്കായിരിക്കും എന്ന് മാത്രം ആ തിരിച്ചറിവോടുകൂടി സ്വന്തം ജീവിതത്തെ ചിട്ടപ്പെടുത്താനും സ്വന്തം ജീവിതത്തോട് എല്ലാ ജീവിത രംഗത്തോടും കൂടി മനസ്സമാധാനത്തോട് മുന്നോട്ടു പോകാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട് അത്രേ ഉള്ളൂ അത്രയുള്ളൂ കുജത്തമ്പ്യാർ പറഞ്ഞവാതിരി പടിയതൊക്കെ നമ്മൾ ചെറുപ്പകാലഘട്ടത്തിൽ കേട്ടതാ കണ്ടുകൊണ്ടങ്ങിയിരിക്കും ജനങ്ങളെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ മാളികാമുകൾ ഏറിയ മന്നന്റെ തോളിൽ മാറാപ്പ് കേറ്റുന്നതും ഭവാൻ അതുകൊണ്ടാ പ്രിയപ്പെട്ടവരെ നമ്മളില്ലെങ്കിലും ഈ ഒരു ചുക്കും സംഭവിക്കാനില്ല പൊട്ടക്കാവായ സഫിൽ നിങ്ങൾ സ്ഥിരം ഉണ്ടായിരുന്നു നിങ്ങളെ ആ ചേർ അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് ഒരാഴ്ച ആൾക്കാർ പറയും അത് കഴിഞ്ഞ ആ ചേർ അൽപ്പം മാറ്റിയിടും എന്നിൽ വേറൊരാൾ വന്നിരിക്കുന്നുണ്ടാവും നമ്മളില്ലാണ്ടായ ഈ നാടിന് വെയിലുതിക്കാണ്ടിരിക്കലോ മഴ കിട്ടാണ്ട്ക്കലോ ഈ നാട്ടിലെ ശ്വാസം തടയലോ ഈ നാട്ടിലൊന്നും പോലോ ഇല്ല കളി പിന്നെയും നടന്നു ഫൈനലും കഴിഞ്ഞു ആയിരങ്ങൾ പങ്കെടുത്തു കപ്പടിച്ചു പടകം പൊട്ടി പോയി തുള്ളിയാനും കളിച്ചാനും മണ്ണിന്റെ അടി കിടക്കുന്നുണ്ട് അവർക്കൊന്നും ഉണ്ടാവാൻ പറ്റി ഒരു കപ്പെങ്കിലും കിട്ടിയോ ആ തിരിച്ചറിവാ ജീവിതം ആ തിരിച്ചറിവിന് അതിനാ പടച്ചോൻ ഓരോന്നും നമ്മളെ കാണിച്ചിരുന്ന് അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ ജീവിതത്തിൽ ഏത് നിമിഷവും അള്ളാഹു നമ്മളെ തിരിച്ചു വിളിക്കും ആ സൃഷ്ടാവിനെ നെഞ്ചോട് ചേർത്ത് വെച്ച് ജീവിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് ലോകത്തിന്റെ പ്രവാചകൻ സല്ലാഹു അലഹി വസ്ലമ്മ പോലും തന്റെ അവസാനത്തെ പ്രസംഗത്തിൽ ഈ ഉമ്മത്തിനോട് പറഞ്ഞൊരു വാക്കുണ്ട് ഇന്നത്തെ മുസ്ലിം സമുദായത്തിന് ലോകത്തിന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സന്ദേശം എന്താണെന്നറിയോ ലോകത്തിന്റെ പ്രവാചകൻ മുസ്തഫി അഥവാ മരണ സമയത്തുള്ള അന്ത്യ സമയത്തുള്ള വസീയത്ത് ഏതൊരു മക്കളുടെയും അല്ലെങ്കിൽ ഏതൊരു മനുഷ്യന്റെയും ആഗ്രഹ ഒരു തങ്ങമാരങ്ങൾ നല്ലോണം നോക്കണം കേട്ടോ പാലിക്കും വിമാന നല്ലോണം നോക്കണം കേട്ടോ പാലിക്കും റോട്ടിന്റെ സൈഡിലുള്ള പൊട്ടക്കാബായിൽ അഞ്ച് സെന്റുകൾ മുത്തോനും കൊടുക്കണം പാലിക്കും കാരണം ഒരു വാപ്പാന്റെ ഒരു മനുഷ്യന്റെ മരണവസിയത്ത് ഒരാളും തള്ളിക്കളയൂല ഇന്ത്യയുടെ ഭരണനീതി വീടം പോലും തള്ളിക്കളയൂല അതുകൊണ്ട് ആ കോടാനു കോടി സ്വത്തുക്കൾ ഉണ്ടായിരുന്ന രക്തം താട്ട മര്യാണപ്പെട്ടപ്പോ അദ്ദേഹത്തിന്റെ ഇരുപത് ശതമാനം സ്വത്ത് എഴുതി വെച്ചത് ഡ്രൈവർക്ക അത് തന്നെ ആറായിരം കോടിയിലധികം ആർക്കോ തടയാൻ പറ്റിയോ വസിയത്തിന്റെ വിലയാണത് ആ പ്രവാചകൻ കൊടുത്തൊരു സിയത്തിന്റെ മരണം കൺമുൻപിൽ കാണുമ്പോ റബി അവൽ പന്ത്രണ്ടാം തീയതി ലോകത്തിന്റെ പ്രവാചകന്റെ ശരീരത്തിനാകെ വേർപ്പ് ബാധിച്ചു ശരീരമൊന്നാകെ ചൂട് കനക്കാൻ തുടങ്ങി ലോകത്തിന്റെ റസൂലുള്ളാന്റെ പ്രിയപ്പെട്ട ഭാര്യ ഉമ്മ ആയിഷ ആയിഷ റളിയല്ലാഹു പ്രവാചകനെ പ്രവാചകനെ നെറ്റികളിലൂടെ കൈകൾ ലാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ റസൂലൂടെ മുഖത്തേക്ക് നോക്കി സഹാബത്തിന്റെ നേരെ വിരളി ചൂണ്ടിയിട്ടെന്തോ പറഞ്ഞു സഹാബത്ത് ചോദിച്ചു ഉമ്മ എന്തേ റസൂലുള്ള നിങ്ങളോട് പറഞ്ഞത് പ്രവാചകന്റെ മാവുകളിൽ മന്ത്രി അവസാനത്തെ വാക്കിങ്ങനെയായിരുന്നു ആയിഷ ജനങ്ങളോട് റിയുമോ ആയിഷ ഇത്തൂർ അംബിയുടെ മരിച്ച കൾ കെട്ടിപ്പോ പ്രാർത്ഥിക്കാനും ചെന്നിരുന്ന ജൂതക്രൈസ്തവന്മാരെ അള്ളാഹു ശപിച്ചിരിക്കുന്ന ആയിഷ ആയിഷ പറഞ്ഞു തീരുന്നതിന്റെ അവസാനം വീണ്ടും ജനങ്ങളോട് ായിരുന്നു മരിച്ചത് മുഹമ്മദാണെങ്കിൽ പോലും ലോകത്തെറ്റവും നല്ല പ്രവാചകന്മാരുടെ നേതൃസ്ഥാനത്തുള്ള മുഹമ്മദ് മുസ്തഫ എന്ന മുഹമ്മദ് മരിച്ചതെങ്കിൽ പോലും ആയിഷ അവരോട് എൻ്റെ പോലും എന്ന് എൻ്റെ അടുത്ത് ആരാധിക്കാൻ വരരുത് എന്ന് പറയണം എന്നോട് പ്രാർത്ഥിക്കരുത് എന്ന് പറയണം എന്നിട്ടും മതി വരാത്ത റസൂലുള്ള ആകാശലോകത്തേക്ക് കൈനീട്ടിയിട്ട് പറഞ്ഞു അല്ലാഹുമ്മ അല്ലാഹുമ്മ ഈദാ റബ്ബേ എൻ്റെ നീ ഒരിക്കലും ആഘോഷ സ്ഥലമാക്കി മാറ്റരുത് നീ ആരാധനയുടെ സ്ഥലമാക്കി മാറ്റരുത് ആ വാക്കുകൾ സത്യമാകുന്നത് അറേബ്യയിലെ ലോകത്തിന്റെ പ്രവാചകന്റെ കബറുകൾ ഒരാഘോഷവും ഇല്ലാതെ ഓരോ ദിനവും കടന്നു പോകുന്നുണ്ട് എങ്കിൽ മക്ക വിജയിച്ചടക്കി മക്കയിൽ കാലുകുത്തുന്ന അന്ന് അള്ളാഹുവിന്റെ തിരുദൂതൻ കയ്യിലുണ്ടായിരുന്ന ഒരു മൺവട്ടി ഇരുമ്പിന്റെ പാര കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞ ഒരു വാക്കിങ്ങനെയായിരുന്നു മോനെ അലി അലി ഒരാളുടെ നെരിയാണിക്ക് മകളിലേക്ക് പൊങ്ങി നിൽക്കുന്ന സർവ കബറും അടിച്ചു നരപ്പാക്കണേ അലി പാടില്ല അലി ഒരാളുടെ മക്കയിലും മണ്ണിലുണ്ടെങ്കിൽ വിട്ട് കളയരുതേ അലി എല്ലാം അടിച്ചു ജാഹിലിയ കാലഘട്ടത്തിൽ അവർ കെട്ടിപ്പൊക്കിയ കബറുകളെല്ലാം അവർക്ക് പ്രാർത്ഥിക്കാനുള്ളതായിരുന്നു അലി ആ കബർ വിട്ടേച്ച് പോകല്ലേ കബർ പൊളിച്ചു കളയണം അന്ന് രണ്ടു പേരും സർവ കബറുകളും അടിച്ചു നിരപ്പാക്കി ലോകത്തിന്റെ പ്രവാചകന്റെ സാന്നിധ്യത്തിൽ മേൽനോട്ടത്തിൽ നിങ്ങൾക്ക് കാണാൻ സാധ്യമല്ല ഒരൊറ്റ കലും അവിടെ കെട്ടിപ്പൊക്കിയിട്ടില്ല ലോകത്തെ ഏറ്റവും നല്ല കരളിന്റെ കഷണമായ ഫാത്തിമ ബീവിയടക്കം നിരവധി പ്രവാചകന്റെ ഔലിയാക്കൾ ആ മണ്ണിലുണ്ടെങ്കിലും ഒരു കബർ പോലും കെട്ടിപ്പൊക്കപ്പെട്ടിട്ടില്ലെങ്കിൽ അതാണ് മുസ്ലിമിന്റെ വിശ്വാസം ഏകനായ സിത്താവിനോട് അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കണം എന്റെ റബ്ബേ നിന്നിലാണ് എന്റെ രക്ഷ എന്റെ മാതാ നിന്നോടാണ് എന്റെ ചോദ്യം